ഹായ്, ഹലോ, നമസ്തേ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ഗിഫ്റ്റ് എന്റെ ലൂണയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ്. എന്താണെന്നറിയാമോ? ഇത് കണ്ടോ, അവിടെ പേരെഴുതിയ ഒരു ഗിഫ്റ്റാണേ. അതിൽ ലൂണയെന്നും പേരുണ്ട്, എന്റെ ഫോൺ നമ്പറും ഉണ്ട്. ഇപ്പം എവിടെയെങ്കിലും മിസ്സായി പോയാൽ എനിക്ക് അവളെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയുള്ള ഗിഫ്റ്റും കൂടെയാണ്. അവൾക്ക് കഴുത്തിൽ ഓൾറെഡി ഒരു മാലയുണ്ട്, അതിൽ കൂടെ ഒരു ലോക്കറ്റായിട്ട് ഇതാണ് സാധനം. കൊള്ളാമോ? അതൊരു ബോൺ ഷേപ്പാണ്, റെഡ് കളറാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല രസമാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഇതാണ് സാധനം. ഒരു കീ ചെയിൻ പോലെയാണ്. ബോൺ ഷേപ്പ് ആയതുകൊണ്ട് നമ്മുടെ ലൂണയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എന്താ തിരിഞ്ഞാൽ ലൂണ, LUNA Luna. ബാക്കിൽ കണ്ട എന്റെ ഫോൺ നമ്പറുണ്ട്. അപ്പം മിസ്സായി പോയാലും നമുക്ക് അവളെ കിട്ടാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? അപ്പോൾ നമുക്കിത് അവളെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കണം. അത് പ്രത്യേകതയും കൂടെ ഉണ്ട്, അത് വഴിയെ വീഡിയോയിലോട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് അവളെ കഴുത്തിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അവളെ കൂട്ടിൽ നിന്ന് നമുക്ക് ഇറക്കാം. എന്തായാലും ഈ മാലയൊന്നും ഇടണ്ട, കാരണം അവളെ മുടി ഉള്ളത് കൊണ്ട് നമുക്ക് മാലയൊന്നും ഇട്ടാലും കാണാൻ പറ്റൂല. എന്നാലും ഭംഗിയല്ലേ കഴുത്തിൽ കിടക്കണേ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവളെ പുറത്താക്കാം. അവളും ബ്ലാക്ക് ഒരുമിച്ചാണ് കിടക്കണേ, അതിന് അവളെ മാത്രം പുറത്താക്കാം. ബ്ലാക്കി പറഞ്ഞാൽ കേൾക്കാം കേട്ടോ, നല്ലപോലെ കേൾക്കും. മൂന്നേക്കാളും ഏറ്റവും അനുസരണമുള്ള ബ്ലാക്കിക്കാണ്. അപ്പോൾ അവളെ മാത്രം ഇറക്കിയിട്ടുണ്ട്. കൂട്ടി നിറങ്ങിയ പിന്നെ ഒരു ഓട്ടോ വെപ്രാളമാണ് കേട്ടോ, ഒരു സന്തോഷമാണ്. നമ്മൾ കഴുത്തിൽ ബെൽറ്റ് അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒരു ചെയിൻ മാത്രം ഇട്ടിട്ടുണ്ട്. അത് കാണാൻ ഭംഗിക്ക് വേണ്ടിയാണ് ഇട്ടിരിക്കണേ. അപ്പോൾ അതാ അതെല്ലാം ഓടി കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് വരുന്നുണ്ട്. കുറച്ച് നേരം കളിക്കണം ഒക്കെ വന്നു കഴിഞ്ഞാലേ. പാവോണേ, നല്ല സ്നേഹമാണേ ലൂണക്കുട്ടി. എന്റെ ലൂണക്കുട്ടി, ലൂണക്കുട്ടിക്ക് നമുക്ക് മാല ഇട്ട് കൊടുക്കാം. അവൾക്ക് ഇഷ്ടാവും, നല്ല ചേരും. ഇതാ ഇടാൻ വേണ്ടി ഇതാ എന്റെ അടുത്ത് കിടക്കുന്നുണ്ട്. ഇത്തിരി പാടാണ് അനുസരിക്കാൻ. നമുക്ക് ചുമ്മാ കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണേ. നമുക്ക് കഴുത്തിൽ ചെയിനുണ്ടെന്ന് പറഞ്ഞില്ല, അതിൽ കൂടെ ലോക്കറ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ടിട്ട് എങ്ങനെയുണ്ടോ നോക്കാം. ഓഹോ, ഒക്കെ വരണം നോക്ക് എങ്ങനെയുണ്ട്. കാണാൻ പറ്റില്ല, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ മുടി ഉള്ളതുകൊണ്ടേ ഒട്ടും കാണാൻ പറ്റൂല. നല്ലൊരു ദിവസം എന്റെ ആഗ്രഹത്തിന് പുറത്ത് വാങ്ങിച്ചതാണ്. നമുക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ആമസോണിലുണ്ട്. നമ്മുടെ പേരും നമ്മുടെ ഫോൺ നമ്പറൊക്കെ വെച്ച് അടിച്ചു തരും. ഓരോ മോഡലിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഡോഗ്സിനൊക്കെ പേരെഴുതി കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. അത് രസമല്ലേ അവരുടെ പേര് അവരുടെ കഴുത്തിൽ കിടക്കണേ. അപ്പോൾ ഓക്കെ, ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇവളും കുറച്ചൊക്കെ ഞാൻ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ട്രെയിനിങ്ങേ കൊടുത്തിട്ടുള്ളൂ. കാരണം ഇവർക്ക് വലിയ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ ബാക്കിക്ക് ഫുൾ ട്രെയിനിങ് ഉണ്ട് കേട്ടോ. ഇനി കളിയാണ്, കുസൃതി കുറുക്കൊക്കെ കളിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ മാലയൊക്കെ ഇട്ട് ഇതാ പോയിട്ടുണ്ട്. പക്ഷെ കാണാൻ പറ്റില്ല, കണ്ടില്ലേ, കഴുത്തിൽ മാല കിടക്കണമെന്ന് അറിയാൻ പറ്റുന്നില്ല. അതിന് പേരിത്തിരി നോക്കാൻ നോക്കിയിട്ട് ഒട്ടും പറ്റണില്ല. ഇനി അത് എന്ത് ചെയ്യാം, കൂട്ടിലോട്ടിടാം. അല്ലെങ്കിൽ ഇവിടെ കിടന്ന് എല്ലാം കൂടെ കളിയായിരിക്കും. ഇനി കൂട്ടിയിട്ട് കൂട്ടി കിടക്കണം ഭയങ്കര ഇഷ്ടമാണ്. അവളെ കൂട്ടിയിട്ട് ഞാൻ ബാക്കി അങ്ങ് തുറന്നു വിട്ടു. ഇത് കണ്ട വായിരിക്കണം എന്താണെന്നറിയാമോ, ഒരു എല്ലാണ്, കുറേ കാലമായിട്ട് കൊടുത്തതാണ്. ചുമ്മാ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. എപ്പോഴും എന്തെങ്കിലും അവളെ വായിൽ വേണം കളിക്കാൻ വേണ്ടി. ആ കണ്ട പേര് കാണാൻ പറ്റുന്നുണ്ട്, ലൂണ. എങ്ങനെയുണ്ട്? ഇഷ്ടമായി എല്ലാവരും പറയണേ. ആ കണ്ട കാണാൻ പറ്റുന്നുണ്ട്. മുടിയായാലും നല്ല മുടിയല്ലേ അവൾക്ക്, അത് നല്ല ഗോൾഡ് കളറാണ്. എനിക്ക് ഈ ഗോൾഡ് കളർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ റിംഗ് മാസ്റ്ററിലെ ഡയാനയല്ലേ, അതുപോലെ തന്നെ കേട്ടോ. അതുപോലെ പാവമാണ്, നല്ല അനുസരണയുണ്ട്. ഈ കുറച്ച് ഫോട്ടോഷൂട്ട് ആയാലോ? ആ കണ്ടില്ലേ, മാലയുടെ പേരൊന്നും കാണാൻ പറ്റുന്നില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. സുന്ദരിയല്ലേ എന്റെ മോള്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് പേരെഴുതി കാണിച്ചു തന്നില്ലേ, അല്ലെ കഴുത്തി കാണാൻ പറ്റൂല. അതാ കണ്ടോ, ഇഷ്ടമായോ? നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താം. ലൂണ കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം. Okay, bye, see you.